നമസ്കാരം. ഇപ്പൊ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു കാര്യമാണ്, എന്തൊക്കെ ചെയ്തിട്ടും എങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരു വീട് വെക്കാൻ പറ്റണില്ല എന്നുള്ളത്.
ഉം.
ഇതെന്തുകൊണ്ടാ?
അതിന്റെ അതിനാ ഈ പട്ടിക ഇടുന്നത്.
ഉം.
എന്തുകൊണ്ടാണ് ഇതിലേ പറയാൻ പറ്റുള്ളൂ?
ഉം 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 ഉം
വ്യത്യസ്തമാണ് ഓരോരുത്തർക്കും ഈ കാര്യം. വീടുണ്ടാക്കാൻ യോഗമില്ല.
ഉം
ആ യോഗ ഉണ്ടാവാൻ എന്താ കാരണം എന്നാ ചോദിക്കേണ്ടത്.
ഉം ഉം ഉം
അതിന് വരാഹമൂർത്തിനെ സേവിച്ചാൽ മതി, വീടുണ്ടാവും, ഭൂമി ഉണ്ടാവും.
ഉം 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 ഉം.
ഭൂമി ഉണ്ടായിട്ട് വേണ്ടേ വീടുണ്ടാവാൻ.
അതെ. ഉം
അപ്പൊ വഹാര വരാഹമൂർത്തിന്റെ മന്ത്രങ്ങളും വരാഹാവതാരത്തിനും വരാഹാവതാരത്തിന് വേണ്ട പ്രത്യേക നിവേദ്യം കൊല്ലത്തിലൊരു തവണ.
ഉം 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 ഉം
അതുവരെ കാത്തിരിക്കാൻ വയ്യാ ഞാൻ നിവൃത്തിയൊന്നുമില്ല.
ഉം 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 ഉം
അത് നിത്യം ചെയ്യുക. ഈ വരാഹ പ്രതിഷ്ഠ വീട്ടിൽ നടത്താൻ ഒരു വെള്ളാരം കല്ലും വരും, തുളസിത്തറ ഉണ്ടാവണം എന്നേ ഉള്ളൂ.
ഉം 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 ഉം
ചിങ്ങമാസത്തിലെ ഇന്ന മുഹൂർത്തത്തിലെ മുഹൂർത്തം നോക്കിയിട്ട് ഇത് വരാഹമൂർത്തിയുടെ മന്ത്രം ജപിച്ചിട്ട് അപ്പൊ വരാഹമൂർത്തി പറമ്പിലായി.
ഉം ഉം ഉം. ആർക്കും ചെയ്യാം.
ആർക്കും ചെയ്യാം.
ഉം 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 ഉം
ആചാരണം വേണം. പക്ഷെ പന്നി ആവുകൊണ്ട് നിങ്ങൾ ഇറച്ചി മീനോ പാമ്പിനോ എന്തിനോ വേണമെങ്കിൽ തിന്നോളി.
ഉം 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 ഉം.
പന്നി എന്ന് പറഞ്ഞാൽ അപമാനിച്ചതല്ല, വരാഹമൂർത്തി, വരാഹിയല്ല, അത് വ്യത്യാസമുണ്ട്.
അതെ അതെ, വരാഹം. ഉം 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 ഉം
ഉം. അത് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാവും.
ഉം ഉം
ഉം. അത് ഇതൊന്നും ചെയ്യില്ല.
ഉം
ഏ അച്ഛനും അമ്മയ്ക്കും ഒരു കാശും ഇല്ല.
ഉം
സർവ്വ കാശുള്ളവർക്കും ആയിക്കോട്ടെ, ഓരോരുത്തർ കുട്ടികൾക്കും ഉണ്ട്, വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്നവരില്ലേ, ഇവർക്കിതൊന്നുമില്ല.
ഉം. ഉണ്ട് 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 ഉണ്ട്. ഉം ഉം ഉം.
വൈകുന്നേരം ആകുമ്പോൾ രണ്ട് പെഗ്, ഒരു കഷ്ണം കോഴി, ആ അത് ലോഡ്ജിലായാലും മതി.
അതെ, കടിച്ചു വലിക്കാം. ഉം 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 ഉം
പിന്നെ ഓനെന്തിനാ വീട്? വീട് ഉണ്ടാക്കണ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ദാമ്പത്യം നടത്താൻ.
ഉം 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 ഉം. കുടുംബം.
നമുക്ക് കുടുംബം നടത്തണമെങ്കിൽ സ്ത്രീനെ താമസിപ്പിക്കാനായി അടച്ചുറപ്പുള്ള വീട്.
ഉം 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 ഉം.
നമുക്കും എനിക്കും പുഴമാട്ടുമ്പിലും ഉറങ്ങാം, അമ്പൽപ്പറമ്പിലോ ചായപ്പീടിയന്റെ കോലായ്മയിലോ ഏ പെണ്ണിനെയും കൊണ്ട് കിടക്കാൻ പറ്റുമോ?
അതെ. ഉം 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 ഉം. ഒക്കെ ഉറങ്ങാം, പറ്റില്ല.
അപ്പൊ അവരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, അതിലുണ്ടാവുന്ന മക്കൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ, അതിന് നേരത്തെ പറഞ്ഞ യോഗങ്ങൾ ചെയ്യണം.
ഉം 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 ഉം
അപ്പോൾ വീടുണ്ടാവും.
ഉം ഉം ഉം
ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കാശുണ്ട്, പണിക്കാരെ കിട്ടുന്നില്ല.
ഉം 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 ഉം.
പണിക്കാർ വരുമ്പോ കാശുണ്ടാവില്ല.
നായനും കല്ലിനും പറഞ്ഞ കാര്യമാണ്. കല്ലുണ്ടാകുമ്പോ നായനെ കാണില്ല, നായനെ കാണുമ്പോ കല്ലും കിട്ടില്ല.
അതെ, ആയില്ലേ, അതെനിക്ക് മനസ്സിലായില്ലേ.
അതെ.
ആ,
നമസ്കാരം.
വളരെ സന്തോഷം. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ.